നമസ്കാരം. താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ പ്രവാസി മലയാളിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. കഴിഞ്ഞ മാസം പതിനേഴിനാണ് ഇടുക്കി ചക്കുവള്ളി ആറാം മൈൽ സ്വദേശി പഴയ കുന്നുമേൽ പാലക്കൽ വീട്ടിൽ അമൽമോൻ ബിനോയിയെ സൗദി അറേബ്യയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ഹഫർ അൽബാത്തയിലെ സ്വദേശിയുടെ വീട്ടിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അൽമോന്റെ മൃതദേഹം കാണപ്പെട്ടത് താമസ സ്ഥലത്തെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസ് മേൽ നടപടികൾ സ്വീകരിക്കുകയും ഫോറൻസിക് പരിശോധനയിലും അന്വേഷണത്തിലും ഇത് ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. നിയമപരമായ പ്രശ്നങ്ങൾ കാരണം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വൈകിയതിനെ തുടർന്ന് ഹഫർബാദിലെ ഒ ഐ സി സി പ്രസിഡന്റും ജീവകാരുണ്യ പ്രവർത്തകനുമായ വിപിൻ മറ്റത്ത് ഇന്ത്യൻ എംബസിയെ വിവരമറിയിക്കുകയും തുടർന്ന് നിയമ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. എംബാം ചെയ്യുന്നതിനും വിമാനയാത്രാ ചെലവുകൾക്കുമായി ഇന്ത്യൻ എംബസിയാണ് പണം വഹിച്ചത്. രണ്ടു വർഷം മുൻപ് ഹൗസ് ഡ്രൈവർ വിസയിൽ സൗദിയിലെത്തിയ അൽമോൻ ആദ്യത്തെ അവധിക്ക് നാട്ടിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. അതേസമയം ആത്മഹത്യയ്ക്ക് കാരണമെന്തെന്ന് വ്യക്തമല്ല. ബിനോയ് ഗോപിനാഥനും സജിനി ബിനോയുമാണ് മാതാപിതാക്കൾ. ആതിരമോളാണ് സഹോദരി. ദമാം രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും കൊച്ചിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിലെത്തിച്ച മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി സംസ്കരിച്ചു.